Hello guys, saigoos vissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അതിമനോഹരമായ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പോകാം നേരെ വീഡിയോയിലേക്ക്.
കോലിഞ്ചി പൂത്ത് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇതാണ് കോലിഞ്ചിയുടെ പൂവ് കേട്ടോ.
ഇത് എന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ടതാണ് കേട്ടോ നമ്മുടെ കോലിഞ്ചി എന്ന് പറയുന്ന ഈ ഒരു കാട്ടുചെടി.
കോലിഞ്ചിയിലെ ഈ പൂവ് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കോലിഞ്ചി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് കണ്ടിട്ടില്ലേ, നല്ല ശ്രദ്ധിച്ചിട്ടുമില്ല.
അതുവരെ നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടുമില്ല അല്ലേ? അപ്പൊ ഇതിന്റെ ഒരു കുറേ പ്രത്യേകതകൾ ഒരാൾ നമ്മുടെ അടുത്ത് പറയാനിടയാവുകയും അങ്ങനെയാണ് നമ്മൾ ഇതിനൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത് കേട്ടോ. ഇത് ഒരുപാട് നമ്മുടെ നാടൻ, നമ്മുടെ ഈ നാട്ടുപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ നമ്മുടെ ഈ ഇലയോടുകൂടി ഇതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ ഈ കോലിഞ്ചിയുടെ തൈകൾ കിടപ്പുണ്ട്. പക്ഷെ അത് നമ്മൾ ആരും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ, പക്ഷെ ഇടയ്ക്ക് ഇത് പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ വളരെ ഒരു എന്താണ് ഒരു സൗന്ദര്യം തോന്നിയല്ലേ?
അതെ, അല്ല, ഇടയ്ക്ക് ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ക്ലിക്കായിട്ടുണ്ടായിരുന്നു ഷാമ്പുവിനെ ഉപയോഗിക്കാമെന്ന്. ഷാമ്പു ആയിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് കോലിഞ്ചി എന്ന് പറഞ്ഞ് അങ്ങനെ അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ കോലിഞ്ചി ശ്രദ്ധിച്ചത് കേട്ടോ.
കറക്റ്റ് ഒരു ഇഞ്ചി കണക്ക് തന്നെയാണ് നിൽക്കുന്നത് അല്ലേ? ഇത് രണ്ട് കളറിൽ വരുന്നുണ്ട്, മഞ്ഞയും വരുന്നുണ്ട്, ഒരു ഇളം ഒരു ചുമന്ന കളറല്ലേ? അങ്ങനെ രണ്ട് കളറിലാണ് നമ്മുടെ ഈ കോലിഞ്ചി വരുന്നത്.
അതെ, രണ്ട് കളറിൽ വരുന്നുണ്ട്.
ഇതൊരു ഇഞ്ചിയുടെ ഇനത്തിൽപ്പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതിന്റെ ശാസ്ത്രീയ നാമം പറയുന്നത് സിംഗിബർ സെറുംബെറ്റ് എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം പറയുന്നത്. ഇന്ത്യൻ വംശജനായ ഈ ചെടി ഇപ്പോൾ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ വളരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്തിലെ ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ ചെടി ഉണ്ടെന്നാണ് ഇപ്പോഴും സാധാരണ രീതിയിൽ അറിവ്. ഇതിനെക്കുറിച്ച് നമ്മൾ അല്ലാതെ തിരക്കിയപ്പോഴത്തേക്ക് അറിഞ്ഞത് കേട്ടോ. ഏഴടിയോളം പൊക്കം വയ്ക്കും ഈ ചെടി. നമ്മുടെ ഈ കോലിഞ്ചി എന്ന് പറയുന്ന ചെടി ഏഴടിയോളം പൊക്കം വയ്ക്കും കേട്ടോ. നമ്മുടെ ഷാമ്പു, Ginger, പിന്നെ പിനിഗാം എന്നെല്ലാം ഇതിനെ അറിയപ്പെടുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ പേര് വേറെയും വേറെ ഇതേപോലുള്ള രണ്ട് പേരുകളൂടുണ്ട്. കോലിഞ്ചി എന്ന് മാത്രമല്ല. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഈ shamboo Ginger എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ഇതിനെ നമുക്ക് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് ഞാനും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഷാമ്പു ആയിട്ട് ഞങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ എടുത്തു തരാൻ കഴിഞ്ഞില്ല കേട്ടോ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. വളരെ വേഗം ഇത് അങ്ങ് പടർന്ന് പിടിക്കുന്ന ചെടിയാണ്. ഒരു കാട് പോലെ അങ്ങ് നമ്മുടെ പെരയിടം മൊത്തം നിറയ്ക്കുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ ഷാമ്പു ആയ ഈ ചെടി.
പെരേടത്തിൽ മാത്രം കണ്ടുവന്നിരുന്ന നമ്മുടെ ഈ കോലിഞ്ചി നമ്മൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് രണ്ടു മൂന്ന് വീടുകളുടെ മുറ്റത്ത് നട്ട് വളർത്തുന്നത് കണ്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കും തോന്നുന്നു കേട്ടോ അവരെ അങ്ങനെ വീട്ടിൽ നട്ട് വളർത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളും പറഞ്ഞു, ചേട്ടനും പറഞ്ഞു നമ്മൾക്കും വസ്തുവിൽ നടണമെന്ന് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ചേട്ടന് തലയിൽ തേക്കാനായിട്ട് താരനുള്ളവർക്ക് നല്ലതാണെന്ന് കേട്ടോ പറയുന്നത്. അങ്ങനെ ചേട്ടനെ തേക്കാൻ വേണ്ടി ഞാനിത് എടുത്തതാണ് കേട്ടോ.
അതെ, അതുകൂടാതെ അതെ അതുകൂടാതെ ഇതൊരു ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കുന്ന ചെടി കൂടെ ആണെന്ന് ഇത് നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ വായിച്ചിട്ടുണ്ട്.
നല്ല മണമുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ കാട്ട് നമ്മുടെ കാട്ടിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും അത് ദാഹിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നീര് ഉപയോഗിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നീര് ഉപയോഗിക്കാറുണ്ടെന്ന് പറയും. പിന്നെ ക്യാൻസറിനെതിരെയുള്ള ഫലപ്രദമായ ഗവേഷണങ്ങൾ ന- കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ചെടി. ഈ ചെടി ആ, നമ്മുടെ ക്യാൻസറിനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകൾക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലൊരു ഗവേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലേഷ്യയിൽ ഇത് വിവിധ തരം ഔഷധങ്ങളിൽ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടിഞ്ചി കാട്ടിഞ്ചി എന്ന് പറയുന്ന നമ്മൾ കോലിഞ്ചി എന്ന് പറയുന്ന ഈ കാട്ടിഞ്ചി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടമായവ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ പ്രസ് ചെയ്യണമെങ്കിൽ പുതിയ വീഡിയോ കാണാൻ കഴിയുന്നതായിരിക്കേ.
നിങ്ങളുടെ നാട്ടിലും കോലിഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് ഷാമ്പു ഒഴിച്ചിട്ട് ഉപയോഗിച്ചിട്ടുള്ളവരും പറയണേ.